ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറായ പെൺകുട്ടിയെ റിസോർട്ടിലും വീട്ടിലും വച്ച് പീഡിപ്പിച്ചു, കേസിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. തിരുവനന്തപുരംകാരി ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറായ പതിനെട്ട് വയസ്സുകാരി ജീവനൊടുക്കിയ കേസിൽ അറസ്റ്റിലായ സുഹൃത്ത് ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ ബിനോയിയെ മൂന്ന് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. തിരുവനന്തപുരം പോക്സോ കോടതിയുടേതാണ് നടപടി. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയും ബിനോയിയും തമ്മിൽ രണ്ടു വർഷത്തോളം പ്രണയത്തിലായിരുന്നെന്ന് പോലീസ് പറയുന്നു. ഈ സമയത്ത് റിസോർട്ടിലും വീട്ടിലും വച്ച് ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയതായും പോലീസ് കോടതിയെ അറിയിച്ചു. ഇതിനിടെ പ്രതി ഗർഭഛിദ്രം നടത്തുന്നതിനായി ഗുളികകൾ വാങ്ങി നൽകിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ വീഡിയോയും റീൽസുമൊക്കെയായി അടുത്തിടെ വരെ സജീവമായിരുന്ന തിരുവനന്തപുരം തൃക്കണ്ണാപുരം സ്വദേശിനിയായ പതിനെട്ടുകാരിയുടെ മരണത്തിലെ ദുരൂഹതയാണ് പോലീസ് അന്വേഷിക്കുന്നത്. പ്ലസ് ടു പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞതിനെ ചൊല്ലി വീട്ടിലുണ്ടായ പ്രശ്നമടക്കം ഒട്ടേറെ കാരണങ്ങളുണ്ടെങ്കിലും സമൂഹമാധ്യമങ്ങളിലൂടെ നേരിട്ട അധിക്ഷേപമാണ് മരണത്തിലേക്ക് നയിച്ച പ്രധാന കാരണമായി പോലീസ് വിലയിരുത്തുന്നത്. കൂടാതെ പെൺകുട്ടിയുടെ യൂട്യൂബ് വരുമാനവും ആൺ സുഹൃത്ത് തട്ടിയെടുത്തുവെന്നും ആരോപണമുണ്ട്. കേസിൽ ഇപ്പോൾ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഈ പെൺകുട്ടിയുടെ സ്കൂൾ കേന്ദ്രീകരിച്ച് വൻ മയക്കുമരുന്ന് മാഫിയ സജീവമാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ മയക്കുമരുന്ന് മാഫിയയ്ക്ക് പിന്നിൽ ചില ടാറ്റു കേന്ദ്രങ്ങളുമുണ്ട്. ഇവരെല്ലാം ചേർന്നൊരുക്കിയ ചതിക്കുഴിയാണ് പെൺകുട്ടിയുടെ ജീവനെടുത്തത്. ഈ പെൺകുട്ടിയുടെ സഹപാഠിയും ഒരു വർഷം മുമ്പ് ആത്മഹത്യ ചെയ്തിരുന്നു. അതിന്റെ കാരണം ഇപ്പോഴും ദുരൂഹമാണ്. ഇതിൽ വ്യക്തമായ അന്വേഷണം ഇതുവരെ നടന്നുമില്ല. സ്കൂളുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഉയർന്നുവെങ്കിലും മാഫിയകളെ നിയന്ത്രിക്കാൻ ആരും ഒന്നും ചെയ്യുന്നില്ല. ടാറ്റു മാഫിയയാണ് ഈ പെൺകുട്ടിയുടെ ആത്മഹത്യയ്ക്ക് പിന്നിലെന്ന സൂചന പോലീസിന് കിട്ടിയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയും ബിനോയിയും തമ്മിൽ കഴിഞ്ഞ രണ്ടു വർഷങ്ങളായി അടുപ്പത്തിലായിരുന്നു. എന്നാൽ ഇവർ അഞ്ചു മാസം മുൻപ് തമ്മിൽ പിരിഞ്ഞു. ഇതിനുശേഷം പെൺകുട്ടിക്ക് നേരെ സമൂഹമാധ്യമങ്ങളിൽ പ്രചരണമുണ്ടായി. ഇതാണ് ആത്മഹത്യയിലേക്ക് വഴിവെച്ചത്. പരസ്പരം സ്നേഹത്തിലായിരുന്നപ്പോൾ പെൺകുട്ടിയെ പലപ്പോഴും വീട്ടിൽ വെച്ചും റിസോർട്ടിൽ വെച്ചും പീഡിപ്പിച്ചിരുന്നു. പീഡിപ്പിക്കപ്പെട്ടപ്പോൾ പെൺകുട്ടി പ്രായപൂർത്തിയായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ബിനോയ്ക്കെതിരെ പോക്സോ കേസ് ചുമത്തിയത്. അനധികൃതമായി ഗർഭഛിദ്രം നടത്തിയതിന് മുന്നൂറ്റി പന്ത്രണ്ടാം വകുപ്പും ചുമത്തിയിട്ടുണ്ട്. ബിനോയിയുമായി പിരിഞ്ഞതിനെ തുടർന്ന് മനോവിഷമത്തിലായിരുന്ന പെൺകുട്ടി ഈ മാസം പത്തിന് രാത്രിയാണ് വീട്ടിൽ തൂങ്ങിമരിക്കാൻ ശ്രമിച്ചത്. ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന പെൺകുട്ടി പതിനാറിന് മരിച്ചു. ബിനോയിയുടെ ഫോണിൽ നിന്നാണ് നിർണായക വിവരങ്ങൾ ലഭിച്ചതെന്ന് പോലീസ് അറിയിച്ചു. ബിനോയിയുമായി വേർപിരിഞ്ഞതിനു ശേഷം വിഷാദരോഗിയായി മാറിയ പെൺകുട്ടി എപ്പോഴും മുറിയിൽ വാതിലടച്ചിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. ജീവനൊടുക്കുന്നതിന്റെ തലേദിവസം അമ്മയ്ക്ക് അയച്ച വാട്സാപ്പ് സന്ദേശത്തിൽ വീട് മാറണമെന്നല്ലാതെ പെൺകുട്ടി മറ്റൊന്നും പറഞ്ഞിരുന്നില്ല. ബിനോയ്ക്കെതിരെ വ്യക്തമായ സൂചനകൾ ആത്മഹത്യാ കുറിപ്പിലുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബിനോയിയോട് പറയണം സന്തോഷമായിരിക്കാൻ, ഇനി തോൽവികൾ ഏറ്റുവാങ്ങാൻ സാധിക്കില്ലെന്നും കുറിപ്പിലുള്ളതായി പോലീസ് പറഞ്ഞു.
കൗൺസിലിംഗിനു വിധേയയായി പെൺകുട്ടി രണ്ടു മാസമായി മരുന്നു കഴിച്ചുവരികയായിരുന്നു. ബിനോയിയുടെ സുഹൃത്തുക്കൾ പെൺകുട്ടിയെ ഫോണിൽ വിളിച്ചു ഭീഷണിപ്പെടുത്തിയെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. ഈ സുഹൃത്തുക്കളിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കും. ബിനോയിയുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും പെൺകുട്ടിയെ പീഡിപ്പിച്ചിരുന്നോ എന്നതും അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന കേസിൽ മാത്രമായിരുന്നു പ്രതിയെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ പിന്നീടാണ് പോക്സോ നിയമപ്രകാരമുള്ള വകുപ്പുകളും ചുമത്തിയത്. പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതും ബിനോയ് ആണെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ഇതുപ്രകാരം ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തിക്കൊണ്ടുള്ള report Thiruvananthapuram Additional Chief Judicial Magistrate കോടതിയിൽ സമർപ്പിച്ചു. പലതവണ പെൺകുട്ടി പീഡനത്തിനിരയായി. പ്രമോഷൻ ഷൂട്ടിനെന്ന് പറഞ്ഞ് പെൺകുട്ടിയെ വർക്കല റിസോർട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു. ഗർഭിണിയായ പെൺകുട്ടിയെ നിർബന്ധിച്ച് മരുന്നുകൾ കഴിപ്പിച്ച് ഗർഭച്ഛിദ്രം നടത്തി. ഇതിനുശേഷവും പീഡനം നടന്നു. തുടർന്ന് ഇരുവരും തമ്മിൽ പിണക്കത്തിലായി. സുഹൃത്തുക്കൾ വഴി പെൺകുട്ടിക്ക് നേരെ സൈബർ അധിക്ഷേപം നടത്തി. ഇതോടെയാണ് പെൺകുട്ടി വിഷാദത്തിന് അടിമപ്പെട്ട് ആത്മഹത്യ ചെയ്തത് എന്ന രീതിയിലാണ് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. പ്രതി കുറ്റം സമ്മതിച്ചെന്നും പോലീസ് വ്യക്തമാക്കി. മൂന്ന് ദിവസത്തേക്കാണ് പ്രതിയെ പൂജപ്പുര പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. പ്രതിയെ വർക്കലയിലെ റിസോർട്ടിലും വെള്ളനാട്ട് വീട്ടിലുമെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. തന്റെ മക്കൾ ലോകം അറിയപ്പെടുന്നവരാകണം എന്ന അതിയായ ആഗ്രഹത്തിൽ എല്ലാവിധ സ്വാതന്ത്ര്യവും കൊടുത്ത് കയറൂരി വിടുന്ന മാതാപിതാക്കൾ ഉള്ളിടത്തോളം കാലം ഇനിയും ഇതുപോലെയുള്ള ബിനോയിമാരും മയക്കുമരുന്ന് മാഫിയായും പീഡനവും ഗർഭഛിദ്രവും ആത്മഹത്യയും തുടർക്കഥയായി തുടരും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് മൂന്ന് മിനിറ്റ് വാർത്ത, പ്രധാന തലക്കെട്ടുകൾ, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അവശ്യ വാർത്തകളുടെ സംക്ഷിപ്ത അപ്ഡേറ്റുകൾ എന്നിവ മൂന്ന് മിനിറ്റിൽ.